നമസ്കാരം. bahrain ഇൽ ഭാര്യയുടെ ഫോൺ കോളുകൾ അവരുടെ അനുമതിയില്ലാതെ റെക്കോർഡ് ചെയ്ത സംഭവത്തിൽ ഭർത്താവിന് പിഴ ശിക്ഷ വിധിച്ച് കോടതി. യുവതിയുടെ പരാതിയിലാണ് bahrain ഇലെ കാസേഷൻ കോടതി 50 ദിനാറിന് യുവാവിനെ ശിക്ഷിച്ചത്. കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ പിടിച്ചെടുക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. 2022-ലാണ് കേസിനാസ്പദമായി സംഭവം നടന്നത്. തന്റെ ഫോൺ കോളുകൾ അനുമതിയില്ലാതെ ഭർത്താവ് റെക്കോർഡ് ചെയ്തുവെന്ന് ആരോപിച്ച് യുവതി കോടതിയെ സമീപിക്കുകയായിരുന്നു. തന്റെ സ്വകാര്യ സംഭാഷണങ്ങൾ ചോർത്തിയെടുക്കാൻ ബെഡ്റൂമിലും വാഹനത്തിലും റെക്കോർഡിംഗ് ഉപകരണങ്ങൾ രഹസ്യമായി ഘടിപ്പിച്ചതായി യുവതി ആരോപിച്ചിരുന്നു. താൻ തന്റെ സുഹൃത്തുമായി നടത്തിയ സ്വകാര്യ സംഭാഷണം നിയമവിരുദ്ധമായി റെക്കോർഡ് ചെയ്യുകയും അത് തന്റെ സഹോദരന് കേൾപ്പിച്ചു കൊടുക്കുകയും ചെയ്തുവെന്നാണ് കേസിനാസ്പദമായ സംഭവം. മറ്റൊരു സന്ദർഭത്തിൽ ഭാര്യയും മകളും കാറിൽ സഞ്ചരിക്കുമ്പോൾ അവരുടെ സംഭാഷണവും രഹസ്യ ഉപകരണം ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യുകയും അത് ബന്ധുക്കൾക്ക് കേൾപ്പിച്ചു കൊടുക്കുകയെന്നും യുവതി പരാതിയിൽ പറഞ്ഞിരുന്നു. ഭാര്യയും ബന്ധുക്കളെയും തമ്മിൽ തെറ്റിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇതിന് പിന്നിലെന്നും യുവതി പറയുന്നു. ഇത് മകൾക്ക് വലിയ പ്രയാസത്തിന് കാരണമായതായി യുവതി പറഞ്ഞു. കേസ് ആദ്യം പരിഗണിച്ച കീഴ്ക്കോടതി ഭാര്യയുടെ അനുമതിയില്ലാതെ അവരുടെ സ്വകാര്യ സംഭാഷണങ്ങൾ പകർത്തിയത് ക്രിമിനൽ കുറ്റമാണെന്ന് കണ്ടെത്തുകയും ഭർത്താവിനെതിരെ ക്രിമിനൽ ഉത്തരവ് ഇറക്കുകയും ചെയ്തു. അതോടൊപ്പം 20 ദിനാർ പിഴയൊടുക്കാനും കൃത്യത്തിനായി ഉപയോഗിച്ച ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനും കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ തനിക്കെതിരായ ക്രിമിനൽ കുറ്റം ഒഴിവാക്കണമെന്ന് കാണിച്ച് ഭർത്താവ് നൽകിയ ഹർജി പരിഗണിച്ച കോടതി ക്രിമിനൽ കുറ്റം ഒഴിവാക്കി പിഴ 50 ദിനാറാക്കി ഉയർത്തുകയായിരുന്നു. എന്നാൽ ഇതിൽ തൃപ്തനാവാതെ യുവാവ് കോടതി വിധിക്കെതിരെ അപ്പീൽ കോടതിയെ സമീപിക്കുകയായിരുന്നു.